തന്നെ.
അദ്ദേഹത്തെ പരിചയം?
രാമചന്ദ്രന്റെ ബാല്യകാല സുഹൃത്താണ്.
ബാല്യകാല സുഹൃത്താണല്ലേ?
അടുപ്പം, ആ കുടുംബമായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്.
വാർത്ത വലിയ സങ്കടമുളവാക്കുന്നതാണ്.
പിന്നെ വളരെ വളരെ സങ്കടമുള്ള കാര്യമല്ലേ, അതാണ്.
എവിടെ നിന്നാണ് വരുന്നത്?
കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്രയിൽ നിന്ന് വരുന്നതാണ്.
പേരാമ്പ്രയിൽ നിന്ന് ഈ ആദരാഞ്ജലി അർപ്പിക്കാൻ മാത്രം വരുന്നു.
രണ്ട് ദിവസം മുമ്പേ ഇവിടെ വന്ന് താമസിച്ചാണ്. ഇയാളെ ബോഡി എത്തുന്ന സമയത്ത് ആദരാഞ്ജലി അർപ്പിക്കുക. അപ്പോൾ ആദരാഞ്ജലി അർപ്പിച്ച് കഴിഞ്ഞ്
വലിയ ദുഃഖം തോന്നി വാർത്ത കേട്ടപ്പോൾ.
ഓക്കെ.
ആ അതെ, എൻ്റെ കുടുംബ സുഹൃത്താണ്, അതിലുപരി ഉറ്റ സുഹൃത്താണ്. അദ്ദേഹം ദിവസവും രാവിലെ തരുന്ന പ്രഭാത സന്ദേശങ്ങൾ കണ്ടുകൊണ്ടാണ് എൻ്റെ ഒരു ദിനം ആരംഭിക്കുന്നത്. ഇനി സന്ദേശം അയക്കാൻ വേണ്ടി രാമചന്ദ്രൻ ഇല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തോട് എനിക്ക് പൊരുത്തപ്പെടുത്താൻ കഴിയുന്നില്ല. ആ നീറ്റൽ എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ സംഘടനയ്ക്ക് വേണ്ടി റീത്ത് വയ്ക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അപ്പോൾ രാമചന്ദ്രനായിട്ടുള്ള ആത്മബന്ധം വാക്കുകൊണ്ട് പറയാവുന്നതല്ല.
കളമശ്ശേരി.
ആ, കളമശ്ശേരി ഇത് ഒന്ന് കണ്ട് ആദരാഞ്ജലി അർപ്പിക്കാൻ വരും.
അർപ്പിക്കാൻ പറയും.
എൻ്റെ അയൽക്കാരനാണ്. ആ മങ്ങാട്ട് റോഡ് റെസിഡൻസ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡൻ്റാണ് രാമചന്ദ്രൻ എന്ന് പറയുന്നത്. ഞങ്ങൾ തൊട്ടടുത്ത് എൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ വീടായിട്ട് വരും. വളരെ കർമ്മനിരതനായ മനുഷ്യനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും മുമ്പന്തിയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. എല്ലാം ഞങ്ങളുടെ അസോസിയേഷൻ എല്ലാ കാര്യങ്ങളും നടത്തുന്ന വ്യക്തിയാണ്. ഇത്ര ഒരു സുഹൃത്ത് എന്നുള്ള സംഘാടകൻ, അയൽക്കാരൻ, എല്ലാ തലങ്ങളിലും നമുക്ക് നഷ്ടപ്പെട്ടു. എല്ലാ ദിവസവും രാവിലെ ഒരു അഞ്ച് പ്രാവശ്യം ആറ് പ്രാവശ്യം കാണുന്ന വ്യക്തിയാണ് പെട്ടെന്ന് മാഞ്ഞു പോയി എന്നുള്ള മട്ടിൽ നഷ്ടപ്പെട്ടു പോയത്.
അടുത്തുനിന്നാണോ വരുന്നത്?
അടുത്തുനിന്നാണ്. വളരെ നന്നായിട്ട് അറിയാം അവരെ, നന്നായിട്ട് അറിയാം.
അദ്ദേഹത്തിന്
നല്ല ആൾക്കാരാണ്. പുള്ളിയാണെങ്കിലും ഭയങ്കര നല്ല മനുഷ്യനാണ്.
അല്ല,
ഇത് ഒരു ആദരാഞ്ജലി അർപ്പിക്കാൻ വരികയാണ്.
അതെ അതെ.
എവിടെ നിന്നാണ് സാർ വരുന്നത്?
എറണാകുളം തന്നെ.
എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങളിവിടെ തന്നെയുള്ള.
അദ്ദേഹത്തോട് പരിചയമുള്ളതാണോ?
ആ, ഞങ്ങളുടെ ഷോപ്പിൽ സ്ഥിരമായിട്ട് വന്നിരുന്ന ഒരു വ്യക്തിയാണ്. ഈ പോണേൻ്റെ അന്ന് പോലും പുള്ളി വന്ന് ഞങ്ങളുടെ കടയിൽ ജ്യൂസെല്ലാം കുടിച്ചിട്ട് പോയതാണ്.
വാർത്ത വലിയ നടുക്കം ഉണ്ടാക്കിയല്ലേ?
നടുക്കം ഞെട്ടിപ്പോയി ഞങ്ങൾ.